പീഡനം രണ്ടു വിധം: രാഹുൽ തീവ്രത കൂടുതൽ, മുകേഷ് തീവ്രത കുറവ്. ഗവേഷക ലസിത നായർ. കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും കോൺഗ്രസിനെ പിടിച്ചു കുലുക്കിയ വിവാദ വാർത്തയായി മാറി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇരപിടുത്തം. ഒരു കേസ് പുറത്തായപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി രാഹുലിനെ ചിലന്തി വലയ്ക്കുള്ളിൽ തളച്ചിട്ടിരിക്കുകയാണ്. രക്ഷപ്പെടാൻ പരമാവധി തരികിടയൊക്കെ കാട്ടിനോക്കി, നടന്നില്ല. ഇപ്പോൾ മജീഷ്യന്മാരെ പോലും കടത്തിവെട്ടുന്ന രീതിയിൽ കൂടുവിട്ട് കൂടുമാറുന്ന തന്ത്രം പയറ്റിക്കൊണ്ടിരിക്കുന്നു. തൊട്ടു തൊട്ടില്ല എന്ന നിലയിൽ തൊട്ടുകളി തുടരുകയാണ് കേരള പോലീസ്. ഇത്രയും ദിവസം ഒളിവിൽ കഴിയാൻ രാഹുലിന് സാധിക്കുന്നുണ്ടെങ്കിൽ സേനയിൽ ഒറ്റുകാരുണ്ടാവുമോ? അതോ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഹുൽ എന്ന പീഡകനെ ഇരയാക്കി പ്രചരണം നടത്തുകയാണോ രാഷ്ട്രീയ പാർട്ടികൾ? കോൺഗ്രസിലെ ചില പ്രമുഖർക്കൊക്കെ രാഹുൽ എവിടെയാണെന്ന് അറിയാതിരിക്കുമോ? അറിയാമെങ്കിൽ പോലീസിനെ വിവരം അറിയിച്ചാൽ ബാക്കി മാനം കൂടി തിരിച്ചു കിട്ടുകയും ചെയ്യും, തിരഞ്ഞെടുപ്പിനെ വരവേൽക്കാനും സാധിക്കും. രാഹുൽ ഉറച്ച തീരുമാനത്തിലാണ്, പിടികൊടുക്കില്ല. ജാമ്യ ഹർജി തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളി. പിന്നെയുള്ള രക്ഷ ഹൈക്കോടതിയാണ്. അവിടെയും ജാമ്യ ഹർജി നൽകി കാത്തിരിക്കുകയാണ് പാലക്കാടിന്റെ എംഎൽഎ. നിയമ പോരാട്ടം തുടരാനുള്ള തീരുമാനത്തിലാണ്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമ്പോൾ നിയമം നോക്കി വേണം പരാതി നൽകാനെന്നാണ് രാഹുലിന്റെ വാദം. ചുമ്മാതെ ആരോപിച്ചാൽ ബലാത്സംഗം ആകില്ലെന്നും ഹർജിയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. എന്തായാലും തൽക്കാല ആശ്വാസം ഹൈക്കോടതിയിൽ നിന്ന് രാഹുലിന് ലഭിച്ചിട്ടുണ്ട്. തൽക്കാലത്തേക്ക് അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. 15-ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ അറസ്റ്റ് തടഞ്ഞത് രക്ഷയായി. ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് പരാതിക്കാരിയുമായുള്ള ബന്ധമെന്നാണ് രാഹുലിന്റെ വാദം. അങ്ങനെയെങ്കിൽ അതൊരാളോടാകുമ്പോഴല്ലേ ഉഭയകക്ഷി വരിക? ഒന്നിൽ കൂടുതലാകുമ്പോൾ ഏത് കക്ഷിയിൽ പെടുമെന്ന സംശയം നിയമത്തിലുണ്ടോ? പീഡനത്തിന് പല ന്യായങ്ങളും രാഹുൽ നിരത്തുന്നുണ്ട്. പീഡനം നടന്നതായി സമ്മതിച്ചിട്ടുണ്ട്. ഇനി പീഡനത്തിന്റെ തീവ്രതയാണ് അളക്കേണ്ടത്. അതിനിനി ആരെ സമീപിക്കും? ആരോട് ചോദിക്കും? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആശങ്കയ്ക്ക് വിരാമമിട്ടുകൊണ്ട് പീഡനത്തിന്റെ തീവ്രത അളന്ന് തിട്ടപ്പെടുത്തിയ ഒരു നേതാവ് കാര്യങ്ങൾ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലസിത നായരാണ് ആ ഗവേഷക. ലസിത നായരുടെ കണ്ടെത്തലിൽ എംഎൽഎ മുകേഷിന്റെ പീഡനം തീവ്രത വളരെ കുറഞ്ഞതാണ്. വളരെ കുറഞ്ഞ തീവ്രതയിൽ പീഡിപ്പിച്ചതിനാൽ അതിനെ പീഡനത്തിന്റെ പട്ടികയിൽ പെടുത്തിയില്ല.
പീഡനമായി ഞങ്ങൾ അംഗീകരിക്കില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡനം അതിതീവ്ര പീഡനത്തിൽ പെടുന്നതാണ്. അതാണ് യഥാർത്ഥ പീഡനം. ലസിത നായർ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയ പീഡന തീവ്രത പുതിയ കണ്ടുപിടുത്തത്തിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. പീഡനം രണ്ട് തരമുണ്ടെന്ന് ആര് ചോദിച്ചാലും നമുക്കിനി ഉദാഹരണ സഹിതം പറയാൻ സാധിക്കും. ഒന്ന്, തീവ്രത കുറഞ്ഞ പീഡനം, ഉദാഹരണം മുകേഷിന്റെ പീഡനം. രണ്ട്, തീവ്രത കൂടിയ പീഡനം, അതും അതിതീവ്ര പീഡനം, ഉദാഹരണം രാഹുൽ മാങ്കൂട്ടത്തിൽ. കാര്യങ്ങൾ വ്യക്തമായെങ്കിൽ എല്ലാവരും മിണ്ടാതിരുന്ന് സഹകരിക്കുക. തീവ്രത കൂടിയ പീഡനത്തിനെതിരെ കടുത്ത നടപടി വേണമെന്നും ലസിത നായർ ആവശ്യപ്പെടുന്നു. രാഹുലിനെ പിന്തുണച്ച ശ്രീനാദേവി കുഞ്ഞമ്മയുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള നിർദ്ദേശവും ലസിത നായർ ചൂണ്ടിക്കാട്ടുന്നു. ജനാധിപത്യ കേരളത്തിന് വലിയൊരു നാണക്കേടാണെന്നും പോലീസിനെ പറ്റിച്ച് മുങ്ങി നടക്കുന്ന ലൈംഗിക കുറ്റവാളിയാണ് രാഹുലെന്നും ലസിത നായർ കുറ്റപ്പെടുത്തി. തീവ്രത കൂടിയ പീഡകനെ സംരക്ഷിക്കാതെ മാറ്റി നിർത്തണമായിരുന്നെന്നും ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ മേൽനോട്ടത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ രാഹുലിന്റെ വളർച്ച വളരെ വേഗമാണെന്ന് പറയാതെ വയ്യ. അതിനാൽ തന്നെ ശത്രുപക്ഷവും ശക്തമായിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനവും നിയമസഭാ സാമാജിക സ്ഥാനവും ചെറിയ പ്രായത്തിൽ നേടാനായതും രാഹുലിന്റെ കഴിവ് തന്നെയായിരുന്നു. എന്നാൽ ഒരു ജനപ്രതിനിധി എങ്ങനെയാവണമെന്ന വകതിരിവ് ഇല്ലാതെ പോയത് വൻ അധപ്പതനത്തിലേക്കാണ് എത്തിച്ചേർന്നത്. കേസ് നേരിടുക എന്നത് മാത്രമാണ് മുമ്പിലുള്ള ഏക വഴി. കോടതിയിൽ നിരപരാധിത്വം തെളിയിക്കാൻ സാധിച്ചാൽ രക്ഷ നേടാം. പാർട്ടിയിൽ നിന്ന് പുറത്തായതിനാൽ MLA സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന നാടകങ്ങളിൽ നിന്നും തന്റെ ഭാഗം ശുദ്ധമാക്കാൻ ഇനി രാഹുലിന് സാധിക്കില്ല. സാധിച്ചാൽ തന്നെ അതിന് തിരഞ്ഞെടുക്കുന്ന വഴികൾ വെല്ലുവിളി നേരിടുന്നതായിരിക്കും. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.